ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നലെ വീക്കെൻഡ് എപ്പിസോഡായിരുന്നു. ലാലേട്ടൻ വന്ന് ഞായറാഴ്ച ദിവസമായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് പവർ റൂമിലോട്ട് ഒരാളെ കൂടെ എക്സ്ട്രാ എടുക്കാൻ വേണ്ടിയുള്ള ഡിസ്കഷനിൽ നമ്മുടെ ജാസ്മിൻ്റെ ടീമിൽ നിന്ന് ജാസ്മിൻ ഒരു ഡയലോഗ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജാസ്മിൻ പോകാം, എല്ലാവരും പറയുന്നത് ജാസ്മിനും ഗബ്രിയും ഒരു ഒരുമിച്ച് നിന്നാണ് കളിക്കുന്നത്. അപ്പോൾ ആ ഒരു അഭിപ്രായം ഉള്ളത് കൊണ്ട് തന്നെ അതിൽ നിന്ന് ഒരാൾ ഇപ്പുറത്തെ ഗ്രൂപ്പിലോട്ട് പോകാൻ വേണ്ടി ഞാൻ പൊയ്ക്കോളാം എന്നുള്ള രീതിയിൽ ജാസ്മിൻ അഭിപ്രായം പറഞ്ഞു. പക്ഷേ ഗബ്രി വന്നപ്പം ഗബ്രി പറഞ്ഞ് പേഴ്സണലി അവന് ജാസ്മിൻ പോകണ ഇഷ്ടമല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു ഇത് വെച്ചിട്ട് ഇവർ തമ്മിൽ വഴക്കുണ്ടാവുകയാണ്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കങ്ങളുണ്ടാവുകയാണ്. അപ്പം പ്രോഗ്രാമൊക്കെ കഴിഞ്ഞിട്ട് ഗബ്രി റൂമിൽ വന്ന് കിടക്കുകയാണ്. അപ്പം ആ ഒരു സമയത്ത് ജാസ്മിൻ വന്നിട്ട് പറയുകയാണ്, ഇവന് മാക്സിമം പിണക്കം മാറ്റിയെടുക്കാൻ വേണ്ടി ജാസ്മിൻ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ജാസ്മിൻ പറയണുണ്ട്, ഒന്നൊന്നര ആഴ്ച കൊണ്ട് അവൾക്ക് ഇന്ന് ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടിയ ഒരു ദിവസമാണ്. ഇത്രയും നാൾ മൂഡ് ഓഫ് ആയിരുന്നു, ഇമോഷണലി വീക്കായിരുന്നു. അപ്പോൾ ഇന്ന് ഭയങ്കര കോൺഫിഡൻസും ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ്. അപ്പോൾ അവൻ
ജാസ്മിന് വന്നപ്പോൾ ഉള്ള ആ ഒരു കോൺഫിഡൻസും സ്ട്രെങ്ത്തും എല്ലാം തിരിച്ച് കിട്ടി എന്നാണ് ജാസ്മിൻ പറയുന്നത്. ആ സമയത്ത് അർജുൻ വന്ന് ഇവരെ ഫുഡ് കഴിക്കാൻ വേണ്ടി വിളിക്കുന്നുണ്ടായിരുന്നു. കാരണം ഇന്നത്തെ എപ്പിസോഡെന്ന് പറയുന്നത് ഈസ്റ്റർ എപ്പിസോഡായിരുന്നു. അപ്പോൾ ലാലേട്ടൻ ഇവർക്ക് ഈസ്റ്റർ വിരുന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടി അർജുൻ വന്ന് ഇവരെ വിളിക്കുന്നുണ്ട്. അപ്പം ജാസ്മിൻ പറയുന്നുണ്ട്, നമുക്ക് ഫുഡ് കഴിക്കാൻ പോവാം, ഒരു വിധത്തിൽ നമ്മുടെ ഗബ്രി വരത്തില്ല. ഗബ്രി പറയണ ജാസ്മിൻ്റെ അടുക്ക പോകാൻ വേണ്ടി പറയുന്നുണ്ട്. പക്ഷേ ജാസ്മിൻ പോകുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഗബ്രി വരാതെ ജാസ്മിൻ ഫുഡ് കഴിക്കത്തില്ല. കാരണം എന്ന് വെച്ചാൽ ജാസ്മിൻ വിഷമിച്ചിരിക്കുന്ന സമയത്തും ഗബ്രി ഒറ്റയ്ക്ക് പോയി ഫുഡ് കഴിച്ചിട്ടില്ല. അത് ജാസ്മിൻ ഇങ്ങനെ എടുത്ത് പറയുന്നുണ്ട്. പക്ഷേ ഗബ്രി ഒരു വിധത്തിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി പോകുന്നില്ല. അപ്പോൾ ഇവർ വേറൊരു രീതി, അതായത് രണ്ടുപേരും ഇപ്പോൾ രണ്ട് തട്ടിൽ നിന്ന് ഗെയിം കളിക്കാൻ വേണ്ടിയുള്ള തീരുമാനിച്ച് രണ്ടുപേരും ഇരിക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ ലാലേട്ടൻ വന്നപ്പോൾ ഇവൾ ജാസ്മിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി നമുക്ക് രണ്ടായിട്ട് നിന്ന് കളിക്കാം, എല്ലാവരും അവരൊരുമിച്ച് നിന്നാണ് കളിക്കണത്, ഇവ ഇവക്ക് സ്വന്തമായിട്ടൊരു ഇതില്ല എന്നൊക്കെ ഉള്ളൊരു കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ടായിട്ട് നിൽക്കാൻ വേണ്ടിയുള്ള ആ ഒരു ഇത് പറഞ്ഞപ്പോൾ അത് ഗബ്രിക്ക് ഫീലായി എന്നാണ് എനിക്ക് തോന്നുന്നത് ഗൈസ്. അതുകൊണ്ടാണ് ഗബ്രി പോവാതിരിക്കുന്നത്. സോ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത ബെൽ ബെൽ ബട്ടൺ.